രാഹുലാണല്ലോ. എന്തുണ്ട്?
അതെ, ഒരു കാരണവശാലും കുറ്റിയുമ്പോ മാത്രം എറിയരുത്.
ആ
ആ വിക്കറ്റ് അവിടെ നിർത്തിയാൽ നമ്മൾ ജയിച്ചു.
ഓക്കെ, ഉണ്ണി ബോൾ തുടങ്ങാം. അറിയാം.
അതൊക്കെ ചെയ്യാം. അതെ, നോക്കിയറിയട്ടാ, കിടിലം ബാറ്റ്സ്മാൻ ആണ്.
ഓക്കെ ഓക്കെ ആ
ഏഹ് അറിഞ്ഞൂടെ? പാവം ചെക്കൻ്റെ ആദ്യത്തെ ടൂർണമെന്റ് ആട്ടാ, അതിനെ അടിച്ച് നശിപ്പിക്കുന്നു ചെയ്യരുത്. ജസ്റ്റ് മിസ്സാ. അയാൾ ആ സൈഡ് ഭയങ്കര സ്ട്രോങ് ആണ്. ഞാൻ പറഞ്ഞ അയാൾ ഓഫ് സൈഡ് ജാതി സ്ട്രോങ് ആ, ജസ്റ്റ് മിസ്സാണ്. അയാൾ അപ്പത്തെ പറമ്പിക്ക് അടിച്ചേനെ. ഷോ, എന്താ സാധനം. എന്റെ പൊന്നെ, എന്താ? അശ്ശോ, ചേട്ടൻ ക്രീസിലുണ്ടായിരുന്നില്ലേ? സ്റ്റമ്പി ആയിരുന്നല്ലേ? മിസ്സായിറാ. ഇവിടെ വന്നേ, ഒരു കാര്യം പറയണ്ട്. ഇവിടെ വന്നേ. കൊതിയായിട്ട് ഞാൻ എറിഞ്ഞു തോട്ടാക്കട്ടെ. അതെ, ഓവർ കട്ട് ഭയങ്കര ഡേഞ്ചർ. ചിലപ്പോ ഇങ്ങനെ പറഞ്ഞാ പടി വേണം.
ഇത് കാറ്റത്ത് വീണതിന് പകരം ബോൾ കൊണ്ടിട്ടാണെങ്കിൽ നമ്മളിപ്പോ ജയിച്ചേനേട്ടാ. കാറ്റത്താ ഞാൻ കണ്ടതാ. ചേട്ടൻ പറ്റി പറ്റി. അതെ, ഈ രണ്ട് ബോൾ ഞാൻ അറിയട്ടെ. നല്ല ബാറ്റ്സ്മാൻമാർക്ക് ബോൾ ചെയ്യാന്ന് പറഞ്ഞൊരു ഭാഗ്യ. രണ്ട് ബോൾ ഞാൻ അറിയാം.
നിന്റെ ഉദ്ദേശം മനസ്സിലാവുന്നില്ല ചേട്ടാ, പതുക്കെ അടിക്കണട്ടാ. ഗ്യാപ്പില്
ഷേ
അത് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് ബാറ്റ് കൊണ്ടല്ലേ.
ടച്ചുണ്ട്
ഒന്ന് പോ ചേട്ടാ. ചേട്ടാ ഈ ഗിൽക്രിസ്റ്റിന്റെ സച്ചിന്റെ പോലെയാണ്.
സത്യ.
അതങ്ങനെ വേണ്ട ചേട്ടാ. ചേട്ടനെ നമുക്കറിയാം ചേട്ടൻ നല്ല പ്ലെയർ ഒക്കെയാണ്. ചേട്ടൻ ബാറ്റ് ചെയ്തേ. നമുക്ക് നമുക്ക് അങ്ങനെ വേണ്ട, നമുക്ക് കളിച്ചിട്ടുള്ള വിക്കറ്റ് മതി, മറ്റേ വർക്ക് വിക്കറ്റ് വേണ്ട. ചേട്ടൻ ചേട്ടൻ കളിക്ക്. എന്ത് ഭാഗ്യം കൊണ്ട് നമ്മൾ കടന്നു പോണതാട്ടാ ആളുടെ അടുത്തുനിന്ന്. നീ എന്താ
ഡാ മതി മതി മതി. നാലഞ്ച് ബോൾ കഴിഞ്ഞപ്പോഴെനിക്ക് കാര്യം മനസ്സിലായി.
എന്താ?
രണ്ടും കൂടി അണക്കത്തിലിട്ട് കൊണപ്പിക്കാൻ നിൽക്കാണ്. എൻ്റെ ഒരു മാസ്റ്റർ പീസ് ആയിട്ടുണ്ട്. പണ്ട് ഞാൻ സ്ഥിരം ഉപയോഗിച്ചിരുന്നതാ. പിന്നീട് ആരും കളിക്കാൻ കൂട്ടാത്ത കാരണം എനിക്കത് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം അത് എടുക്കാൻ പോവാ. കണ്ടടാ, തടുക്കാൻ പറ്റിങ്ങ തടുക്കടാ, എറിയടാ. ഇനിയെങ്കിലും സമ്മതിച്ചോടെ എന്നെ നിർത്തി മൂന്തിക്കാന്ന്.
ഏയ് അങ്ങനെയൊന്നുമില്ല ചേട്ടാ.
എന്ത് ഒരു കുഴി കുത്തിയിട്ട് എന്നെ ഇവിടെ മൂടാർന്നില്ലടാ തെണ്ടികളെ. ഒരുപാട് കൊതിച്ച് കാത്തിരുന്ന് മേടിച്ചതാ. അത് കാരണം തല്ലി പൊളിക്കാൻ തോന്നണില്ലേ. കൊണ്ട് കളിക്ക്, നന്നായി വാ, നീ നന്നായി വാ പണ്ടാറ.
ഏയ് ചേട്ടന്റെ ടീമേരെ അവിടെയാ.
പിന്നെ അവിടേക്ക് ഒരു മാസത്തേക്കേ ഇല്ലേ. വാട്സപ്പ് ഇന്ന് തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യണം. അയ്യോ.
ശാപശകുനപ്പിഴയായി ഞാനീ നാട്ടിൽ വീട്ടിൽ പുഴുവായി ഇഴയുന്നേ.